KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ മനാമയിൽ ആരംഭിച്ച കാനു മ്യൂസിയം bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഉദ്ഘാടനം ചെയ്തു. ബഹ്റിനിലെ കെട്ടിടങ്ങളുടെയും നഗരങ്ങളുടെയും ചരിത്രപരവും സാംസ്കാരികവുമായ തനിമ സംരക്ഷിക്കുക, മനാമ സൂഖിന്റെ ചരിത്രപരമായ പ്രദേശം പുനർവികസിപ്പിക്കാനുള്ള സമഗ്രമായ പദ്ധതി ആരംഭിക്കുക, വിവിധ ചരിത്ര മേഖലകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യ ആവശ്യകതകൾ നിറവേറ്റുക എന്നിവ ലക്ഷ്യമിട്ട് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് കാനു മ്യൂസിയം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. bahrain ബിസിനസ്സുകാരുടെ വാണിജ്യ പൈതൃകം രേഖപ്പെടുത്തുന്ന ഇത്തരം സംരംഭങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്ന് കിരീടാവകാശി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ കോർട്ട് കാര്യമന്ത്രി Sheikh Isa bin Salman bin Hamad Al Khalifa, ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa എന്നിവരും നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഓൺലൈൻ സ്റ്റോറുകൾ എന്ന വ്യാജേന പ്രവർത്തിക്കുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ വ്യാപകമാവുന്നതിനെതിരെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അഴിമതി വിരുദ്ധ സാമ്പത്തിക ഇലക്ട്രോണിക് സുരക്ഷാ വിഭാഗം മുന്നറിയിപ്പ് നൽകി. പുതിയ ഐഫോൺ മോഡലുകളുടെ വരവ് മുതലെടുത്ത് ആകർഷകമായ ഓഫറുകൾ നൽകി ആളുകളെ കബളിപ്പിച്ച് വ്യക്തിഗത വിവരങ്ങളും സാമ്പത്തിക വിവരങ്ങളും തട്ടിയെടുക്കാനാണ് തട്ടിപ്പുകാർ ശ്രമിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. വ്യാജ ചിത്രങ്ങളും ഉപഭോക്തൃ സാക്ഷ്യപത്രങ്ങളും ഉപയോഗിച്ചും വലിയ വിലക്കിഴിവുകൾ വാഗ്ദാനം ചെയ്തുമാണ് ഇവർ ആളുകളെ വലയിലാക്കുന്നത്. പണവും പ്രധാന വിവരങ്ങളും നിയമവിരുദ്ധമായി ശേഖരിക്കുകയാണ് തട്ടിപ്പുകാരുടെ പ്രധാന ലക്ഷ്യം. ഇത്തരം പരസ്യങ്ങളിൽ വഞ്ചിതരാകാതെ ജാഗ്രത പാലിക്കണമെന്ന് ഡയറക്ടറേറ്റ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒരു കാരണവശാലും വ്യക്തിഗത വിവരങ്ങളോ ബാങ്കിംഗ് വിവരങ്ങളോ ഇത്തരം അക്കൗണ്ടുകളുമായി പങ്കിടരുതെന്നും അവർ നിർദ്ദേശിച്ചു. സംശയാസ്പദമായ ഓൺലൈൻ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ഉപയോക്താക്കളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് തുടരുമെന്നും ഡയറക്ടറേറ്റ് അറിയിച്ചു. ഏകദേശം 16 കിലോഗ്രാം ലഹരിമരുന്ന് കൈവശം വെച്ച 19 പേരെ bahrain പോലീസ് അറസ്റ്റ് ചെയ്തു. ആന്റി നാർക്കോട്ടിക്സ് വിഭാഗം എയർ ഫ്രൈറ്റ് കമ്പനിയുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് വിവിധ രാജ്യക്കാരായ പ്രതികളെ പിടികൂടിയത്. പിടിച്ചെടുത്ത ലഹരിമരുന്ന് 1,13,000 ദീനാറിന് മുകളിൽ വില വരുമെന്ന് അധികൃതർ അറിയിച്ചു. ലഹരിമരുന്ന് കൈമാറാനുള്ള ശ്രമം സംബന്ധിച്ച രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞതും കയ്യോടെ പിടികൂടിയതും. കൂടുതൽ നടപടികൾക്കായി ലഹരി വസ്തുക്കൾ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. ലഹരിമരുന്ന് ഉപയോഗത്തിനെതിരെ സമൂഹത്തിൽ ബോധവൽക്കരണം സജീവമാക്കേണ്ടതിന്റെ പ്രാധാന്യവും അധികൃതർ ചൂണ്ടിക്കാട്ടി. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 996 എന്ന ഹോട്ട്ലൈൻ നമ്പറിൽ 24 മണിക്കൂറും അറിയിക്കാവുന്നതാണ്. വിവരം നൽകുന്നവരുടെ വിവരങ്ങൾ പൂർണ്ണമായും രഹസ്യമായി സൂക്ഷിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി ഭക്ഷ്യ കാർഷിക മേഖലകളിൽ ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചു. bahrain വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുൽ ബിൻ ആദിൽ ഫക്രു, ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് തുടങ്ങിയ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യയുടെ പുതിയ GST 2.0 പരിഷ്കാരങ്ങളെക്കുറിച്ച് അംബാസിഡർ വിശദീകരിച്ചു. നികുതി ഘടന ലളിതമാക്കിയത് ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ വ്യാപാര സാധ്യതകൾ തുറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സുഗന്ധവ്യഞ്ജനങ്ങൾ, ചെറുധാന്യങ്ങൾ, റെഡി ടു കുക്ക്, ജൈവ ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഏകദേശം 25 പ്രമുഖ ഇന്ത്യൻ കമ്പനികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ചു. കൂടുതൽ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഇന്ത്യൻ പ്രതിനിധി സംഘം ബഹ്റിനിലെ പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളും സന്ദർശിക്കും. സെയിൻ ബഹ്റിനുമായി സഹകരിച്ച് ഇന്ത്യൻ സ്കൂൾ തങ്ങളുടെ ഈസ ടൗൺ, റിഫ ക്യാമ്പസുകളിലായി 4 ലക്ഷം ദീനാർ ചെലവിൽ സ്മാർട്ട് ക്ലാസ് റൂം പദ്ധതി നടപ്പാക്കുന്നു. ഏകദേശം 12,000 വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്ന ഈ പദ്ധതിയിലൂടെ എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറികളും ലബോറട്ടറികളും ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ സ്മാർട്ട് ബോർഡുകളും അത്യാധുനിക CCTV ശൃംഖലയും സ്ഥാപിക്കും. സ്കൂളിന്റെ രണ്ട് ക്യാമ്പസുകളിലുമായി 350 ക്ലാസ് മുറികളിൽ 86 inch 4K interactive digital smart ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്. ഇത് പഠനാനുഭവങ്ങളെ കൂടുതൽ ആകർഷകവും സംവേദനാത്മകവുമാക്കും. വിദ്യാർത്ഥികൾക്ക് ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാനുള്ള സ്കൂളിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണ് ഈ പദ്ധതിയെന്ന് Indian school chairman advocate Binu മണ്ണിൽ വർഗീസ് പറഞ്ഞു. Zain Bahrain Chief Communications and Investor Relations Officer Sheikh Abdullah Khalid Al ഖലീഫയുമായി school അധികൃതർ ഇതു സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾക്കും വിദ്യാരംഭ ചടങ്ങുകൾക്കും വർണ്ണാഭമായ തുടക്കം. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന ചടങ്ങുകളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോയി നിർവഹിച്ചു. ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൊസൈറ്റി ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ സതീഷ് കുമാർ ആശംസ നേർന്നു. നവരാത്രി ആഘോഷങ്ങളുടെ ജനറൽ കൺവീനർ രാജ് കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. സൊസൈറ്റിയിൽ പ്രത്യേകം തയ്യാറാക്കിയ നവരാത്രി മണ്ഡപത്തിൽ കലാപരിപാടികളും നവരാത്രി ആഘോഷങ്ങളും ഉണ്ടായിരിക്കുമെന്നും വിദ്യാരംഭ ദിവസമായ ഒക്ടോബർ 2-ന് രാവിലെ 4:30 മുതൽ പ്രമുഖ IAS ഓഫീസറും കേരള ഗവൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ രാജു നാരായണസ്വാമി IAS കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും വിദ്യാരംഭം രജിസ്ട്രേഷനുമായി കൺവീനർ രഞ്ജിത്ത് വാസപ്പനുമായി 34347514 അല്ലെങ്കിൽ കോർഡിനേറ്റർ ശിവജി ശിവദാസനുമായി 66994550 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
ICS Bahrain Muharraq KMCC ഹാളിൽ സംഘടിപ്പിച്ച മിലാദ് മുബാറക് പരിപാടിയിൽ പ്രവാചക പാഠങ്ങളെക്കുറിച്ച് റിയാസ് ഗസാലി അസ്ഹരി വയനാട് പ്രഭാഷണം നടത്തി. പ്രവാചകരെ അറിയുക, ഇസ്ലാമിനെ അടുത്തറിയുക എന്ന വിഷയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. ICS Bahrain president APC Abdulla മൗലവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ പുളിയാവ് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. സയ്യിദ് നരിക്കാട്ടേരി, മുഹറക് ഏരിയ KMCC നേതാക്കളായ ഇബ്രാഹിം തിക്കോടി, റഷീദ് കീഴൽ എന്നിവരും സംസാരിച്ചു. സെക്രട്ടറി സിദ്ദിഖ് ചാലപ്പുറം സ്വാഗതവും അനസ് ഖൈമ നന്ദിയും പറഞ്ഞു. Indian Youth Cultural Congress Bahrain ദേശീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധതരം കലാപരിപാടികളും മത്സരങ്ങളും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഓണപ്പൂക്കളം, ഓണസദ്യ, വടംവലി, ക്വിസ് മത്സരങ്ങൾ, ഓണപ്പാട്ടുകൾ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, നൃത്തം, നാടൻ കലാരൂപങ്ങൾ, ബൺതീറ്റ മത്സരം, മിഠായി പെറുക്കൽ, മെമ്മറി ടെസ്റ്റ് എന്നിവയും നടന്നു. ഹരിദാസ് മാവേലിക്കര അവതരിപ്പിച്ച മിമിക്രിയും പരിപാടിയുടെ ഭാഗമായിരുന്നു. മത്സര വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകി. ഇന്ത്യൻ സ്കൂൾ എക്സിക്യൂട്ടീവ് അംഗം ബിജു ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. IYCC arts വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിക്ക് കൺവീനർ റിച്ചി കളത്തൂരേത്ത്, കോർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. IYCC ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഷാഫി വയനാട് ഓണസദ്യ വിതരണത്തിന് നേതൃത്വം നൽകി.